ദൈവം നമുക്ക് അനേകം ദാനങ്ങളെ നൽകിയിട്ടുണ്ട്. യാക്കോബ് ലേഖനം ഒന്നാം അധ്യായം അതിന്റെ പതിനേഴാം വാക്യത്തിൽ പറയുന്നു, എല്ലാ നല്ല ദാനവും തികഞ്ഞ വരമൊക്കെയും ഉയരത്തിൽ നിന്ന് വെളിച്ചങ്ങളുടെ പിതാവിൽ നിന്ന് ഇറങ്ങി വരുന്നു. ദൈവം നമുക്ക് അവിടുത്തെ പുത്രനെ നൽകി എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ദാനം. നമ്മുടെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കുവാൻ, നമ്മളെ വീണ്ടെടുക്കുവാൻ, നമ്മളെ ദൈവമക്കളാക്കി പിതാവിലേക്കുള്ള പ്രവേശനം സാധ്യമാകുവാനായിട്ട് നമുക്ക് അവിടുത്തെ പുത്രനെ നൽകി. നമുക്ക് ദൈവവചനം നൽകി, പരിശുദ്ധാത്മാവിനെ നൽകി. നമുക്ക് നമ്മൾ ദൈവവചനത്തിൽ നിലനിൽക്കുവാനായിട്ട്, അല്ലെങ്കിൽ ക്രിസ്തുവിൽ നിലനിൽക്കുവാനായിട്ട് നമ്മൾ സഹായിക്കുന്നതിനായി പരിശുദ്ധാത്മാവിനെ നൽകി.
ആമേൻ.
യോഹന്നാന്റെ യോഹന്നാന്റെ അല്ല ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന വചനം നൽകി. ഞാൻ വചനത്തെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്, ദൈവം നമുക്ക് വചനം നൽകിയിരിക്കുന്ന ദൈവം നമ്മൾ നമ്മളത് കേട്ടനുസരിച്ച് അനുഗ്രഹം പ്രാപിക്കാനാണ്. എത്രത്തോളം നമ്മൾ ദൈവത്തിന്റെ വചനം കേട്ട് അനുസരിക്കുന്നുവോ അത്രത്തോളം നമ്മൾ അനുഗ്രഹിക്കപ്പെടുന്നു.
ഹല്ലേലൂയ. ആമേൻ.
എത്രത്തോളം നമ്മൾ വചനത്തോട് ഏകീകരിക്കപ്പെടുന്നുവോ അത്രത്തോളം ഒരു വിശുദ്ധ ജീവിതം നയിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നു.
സ്തോത്രം.
എത്രത്തോളം യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ യേശു കർത്താവ് ഇങ്ങനെ പറയുന്നു, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എന്റെ കൽപ്പനകളെ പാലിക്കും. അപ്പോൾ നമ്മൾ കർത്താവിന്റെ വചനം എത്രത്തോളം അനുസരിക്കുന്നുവോ അത്രത്തോളം ദൈവ ദൈവ കർത്താവിനുള്ള സ്നേഹവും നമുക്ക് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. യോഹന്നാന്റെ സുവിശേഷം ആരംഭിക്കുന്നത് ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു എന്ന് ആരംഭിച്ചിട്ട് അതിന്റെ പതിനാലാം വാക്യത്തിലെത്തുമ്പോൾ വചനം ജഡമായി തീർന്നു, കൃപയും സത്യം നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു എന്ന് പറയുന്നു. നമ്മൾ യേശു കർത്താവ് ജീവിക്കുന്ന വചനമാണെന്ന് നമുക്കറിയാം. കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു എന്നാണ് പറയുന്നത്.
ആമേൻ.
നമ്മൾ ദൈവത്തിന്റെ വചനം കേട്ട് അനുസരിക്കുമ്പോൾ യേശു കർത്താവിൽ നിന്നുള്ള കൃപയും സത്യവും അവന്റെ വിശുദ്ധിയും ഒക്കെ നമ്മിലേക്ക് പകരപ്പെടുകയാണ് ചെയ്യുന്നത്.
Praise God.
വചനത്തിന് പ്രാധാന്യം കൊടുക്കുന്ന, വചനത്തിന്റെ ശ്രേഷ്ഠത വെളിവാക്കുന്ന ഒരു സങ്കീർത്തനം നമുക്ക് ശ്രദ്ധിക്കാം. സങ്കീർത്തനം നമുക്കറിയാമല്ലോ, ബൈബിൾ തന്നെ ഏറ്റവും വലിയ പുസ്തകമാണ് സങ്കീർത്തനങ്ങൾ. നൂറ്റി അമ്പത് അധ്യായങ്ങളുള്ള ബൈബിളിലെ ഏറ്റവും വലിയ പുസ്തകം. അതിലെ തന്നെ ഏറ്റവും വലിയ അധ്യായമാണ് നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിൽ വചനത്തിന് ഏറെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സങ്കീർത്തനമാണ് നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം.
ആമേൻ.
നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തെ കുറച്ച് കാര്യങ്ങൾ പറയുന്നു. നൂറ്റി എഴുപത്തിയാറ് വാക്യങ്ങളുടെ ഈ സങ്കീർത്തനം എട്ട് വാക്യങ്ങൾ വീതമുള്ള ഇരുപത്തിരണ്ട് ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ഹെബ്രായ ഭാഷയിൽ ഇരുപത്തിരണ്ട് അക്ഷരങ്ങളാണുള്ളത്. നമുക്കറിയാമല്ലോ, പഴയ നിയമ ഹെബ്രായ ഭാഷയിലാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിരണ്ട് അക്ഷരങ്ങളാണുള്ളത്. ഈ ഓരോ അക്ഷരങ്ങളും അതിന്റെ ക്രമമായി അക്ഷരമാലാ ക്രമത്തിൽ എട്ട് വാക്യം വീതമുള്ള ഓരോ ഭാഗത്തിനും ഹെഡിങ്സ് ആയി കൊടുത്തിരിക്കുന്നു. ഓരോ ഹെഡിങ്സിന്റെയും അടിയിൽ വരുന്ന ആ എട്ട് വാക്യങ്ങൾ ആരംഭിക്കുന്നത് അതേ അക്ഷരത്തിൽ നിന്ന് തന്നെയാണ്. എത്രത്തോളം മനോഹരമായിട്ടാണ് ഈ സങ്കീർത്തനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നതെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം.
സ്തോത്രം.
ഇതിൽ സങ്കീർത്തനകാരൻ വചനത്തിന് ഏകദേശം ഒരു പത്ത് പര്യായ പദങ്ങൾ പറയുന്നുണ്ട്. ന്യായപ്രമാണം, സാക്ഷ്യം, വഴി, പ്രമാണം, ചട്ടം, കൽപ്പന, വിധി, വചനം, സത്യം, നീതി എന്നിങ്ങനെ ഏകദേശം പത്ത് പര്യായ പദങ്ങൾ പറയുന്നു. ഈ പത്ത് പര്യായ പദങ്ങളില്ലാത്ത ആകെ മൂന്നോ നാലോ വാക്യങ്ങളെ ഈ സങ്കീർത്തനത്തിലുള്ളൂ. അപ്പൊ എത്രത്തോളം നമ്മുടെ കർത്താവിന്റെ വചനത്തിന് പ്രാധാന്യം ഈ സങ്കീർത്തനം കൊടുത്തിരിക്കുന്നു എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. കർത്താവിന്റെ വചനത്തിൽ പ്രമോദിക്കുന്ന, കർത്താവിന്റെ വചനത്തിൽ ആനന്ദിക്കുന്ന, കർത്താവിന്റെ വചനത്തിൽ പ്രിയപ്പെടുന്ന, കർത്താവിന്റെ വചനത്തിൽ രസിക്കുന്ന ഒരു സങ്കീർത്തനകാരനെ നമുക്കിതിൽ കാണാം. ഇതിന്റെ അറുപത്തിരണ്ടാം വാക്യത്തിൽ നിന്റെ നീതിയുള്ള ന്യായവിധികൾക്ക് ഹേതുവായി നിനക്ക് സ്തോത്രം ചെയ്യുവാൻ ഞാൻ അർദ്ധരാത്രിയിൽ എഴുന്നേൽക്കും എന്ന് പറയുന്നു.
ആമേൻ.
യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ വചനത്തിന് വേണ്ടിയുള്ള ഒരു സ്തോത്രം, അഷ്ടമാലാക്രമത്തിലുള്ള ഒരു സ്തുതി സ്തോത്ര ഗീതമാണ് ഈ സങ്കീർത്തനം. ഇത് മനഃപ്പാഠമാക്കിയവർ അനേകം പേർ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. എബ്രഹാം ലിങ്കൺ തന്റെ ഒമ്പതാമത്തെ വയസ്സിൽ ഇത് മനഃപ്പാഠമാക്കിയിരുന്നെന്ന് പറയുന്നു. നമ്മുടെ കുട്ടികൾക്കും ഇത് മനഃപ്പാഠമാക്കാൻ കർത്താവ് കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Praise God.
നമുക്കിതിന്റെ ഒന്നാം വാക്യം ആണ് പ്രധാനമായും ശ്രദ്ധിക്കുന്നത്. അതിനു മുന്നേ ഞാൻ അതിന്റെ നാലാം വാക്യത്തിലേക്ക് വായിക്കുന്നു. നിന്റെ പ്രമാണങ്ങളെ കൃത്യമായി ആചരിക്കേണ്ടതിന് നീ അവയെ കൽപ്പിച്ചു തന്നിരിക്കുന്നു എന്ന് പറയുന്നു. ദൈവം നമുക്ക് അവിടുത്തെ കൽപ്പനകൾ തന്നിരിക്കുന്നത് നമ്മൾ കൃത്യമായി അത് ആചരിക്കേണ്ടതിനാണെന്ന് കർത്താവിന്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നു. നമ്മൾ കർത്താവിന്റെ വചനം കേൾക്കണം, വായിക്കണം, പഠിക്കണം, എല്ലാം അത്യന്താപേക്ഷിതം തന്നെയാണ്. പക്ഷെ അത് കൃത്യമായി ആചരിക്കേണ്ടതിന് വേണ്ടിയാണെന്ന് ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇംഗ്ലീഷിൽ we should keep them diligently എന്നാണ് പറയുന്നത്. ഡിലിജന്റ് എന്ന് പറഞ്ഞാൽ ജാഗ്രതയോടെ. നമ്മൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ കൊടുക്കൽ വാങ്ങലുകൾ, നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ സംസാരം എന്ന് വേണ്ട എല്ലാം ദൈവത്തിന്റെ വചനത്തിനനുസൃതമായി തന്നെയാണോ എന്ന് നാം ജാഗരൂകരാകേണ്ടതുണ്ട് എന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
ആമേൻ.
ഒന്നാം വാക്യം, യഹോവയുടെ ന്യായപ്രമാണം അനുസരിച്ച് നടപ്പിൽ നിഷ്കളങ്കരായവർ ഭാഗ്യവാന്മാർ. ഈ ഒരു രണ്ടു കൂട്ടമാണ്. കർത്താവിന്റെ ന്യായപ്രമാണം അനുസരിച്ചാൽ മാത്രമേ ഒരു വിശുദ്ധ ജീവിതം നമുക്ക് നയിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ വിശുദ്ധ ജീവിതം നയിച്ചാൽ മാത്രമേ അവൻ ഭാഗ്യവാൻ ആവുള്ളൂ. അത് ഇംഗ്ലീഷിൽ ബ്ലെസ്ഡ് എന്നാണ് പറയുന്നത്, അനുഗ്രഹിക്കപ്പെടുകയുള്ളൂ എന്ന് പറയുന്നു.
അതെ.
കർത്താവ് യേശു കർത്താവ് കർത്താവിന്റെ വചനം അനുസരിക്കാനുള്ള ബന്ധത്തിൽ യേശു കർത്താവ് എന്താ പറഞ്ഞിരിക്കുന്നത് നോക്കാം. ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം അതിന്റെ ഇരുപത്തെട്ടാം വാക്യം. അവിടെ ഇങ്ങനെയാണ് പറയുന്നത്, അല്ല, ദൈവത്തിന്റെ വചനം കേട്ട് പ്രമാണിക്കുന്നവർ അത്രേ ഭാഗ്യവാന്മാർ.
ആമേൻ.
പുരുഷാരത്തിലുള്ള ഒരു സ്ത്രീ യേശു കർത്താവിനോട് നിന്നെ വഹിച്ച ഉദരം ഭാഗ്യമുള്ളവ എന്ന് പറഞ്ഞപ്പോൾ, അല്ല, ദൈവം കേട്ട് പ്രമാണിക്കുന്നവർ അത്രേ ഭാഗ്യവാന്മാർ, ബ്ലെസ്ഡ് എന്നാണ് യേശു കർത്താവ് പറയുന്നത്. ലോകത്തിന്റെ ദൃഷ്ടിയിൽ പല ഭാഗ്യങ്ങളും ഉണ്ടാവും, പക്ഷെ കർത്താവിന്റെ ദൃഷ്ടിയിൽ ഭാഗ്യമുള്ളവ അതല്ല, അതൊന്നും അതും തികച്ചും വ്യത്യസ്തമാണ്. യേശു കർത്താവോട് പറയുന്നത് കർത്താവിന്റെ വചനം പ്രമാണിക്കുന്നവർ അത്രേ ഭാഗ്യവാന്മാർ എന്നൊരു സംശയത്തിനും ഇല്ലാത്ത രീതിയിൽ പറയുന്നു. ഇനി ദൈവത്തിൽ നിന്ന് നിഷ്കളങ്കൻ എന്ന് സാക്ഷ്യം ലഭിച്ച ഒരു വ്യക്തിയെ കുറിച്ച് ബൈബിൾ പറയുന്നുണ്ട്. ഇയ്യോബ് ആണത്. ഇയ്യോബിന്റെ പുസ്തകം ഒന്നാം അധ്യായം അതിന്റെ എട്ടാം വാക്യം.
യോബ് ഒന്നിന്റെ എട്ട്.
ആ
അവൻ ഒരു ഓട്ടം ഓക്കിൻ കഷണം എടുത്തു തന്നെ അവന്റെ ഭാരം.
അല്ല അല്ല അതല്ല ഞാൻ വായിക്കാം. യഹോവ സാത്താനോട്, എന്റെ ദാസനായ ഇയ്യോബിന്മേൽ നീ ദൃഷ്ടി വെച്ചുവോ? അവനെപ്പോലെ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനും ഭൂമിയിൽ ആരുമില്ലല്ലോ എന്ന് അരുളി ചെയ്തു. ദൈവത്തിൽ നിന്ന് ഇത്രയും വലിയൊരു സാക്ഷ്യം ലഭിച്ച ഇയ്യോബ് എങ്ങനെയാണ് ഇയ്യോബിനത് ഇത്രയും വലിയൊരു സാക്ഷ്യം ലഭിച്ചത് എന്ന് നമുക്ക് ശ്രദ്ധിക്കാം. അല്ലെങ്കിൽ ഇയ്യോബ് വചനത്തിനോടുള്ള സമീപനം അല്ലെങ്കിൽ വചനത്തിനോടുള്ള പ്രതികരണം എങ്ങനെയായിരുന്നു എന്ന് നോക്കാം. ഇയ്യോബിന്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം അതിലെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ.
എന്റെ കാലടി അവന്റെ ചുവട് തുടർന്നു ചെല്ലുന്നു. ഞാൻ വിട്ടുമാറാതെ അവന്റെ വഴി പ്രമാണിക്കുന്നു. ഞാൻ അവന്റെ അധരങ്ങളിൽ കല്പന വിട്ടു പിന്മാറിയിട്ടില്ല.
ആമേൻ.
അവന്റെ വായിൽ വചനങ്ങളെ എന്റെ ആ ആഹാരത്തേക്കാൾ സൂക്ഷിച്ചിരിക്കുന്നു.
Praise God.
അതെ, ഇയ്യോബ് അത് മതി മതി.
അവനോ അന്യൻ.
മതി മതി.
കർത്താവിന്റെ കാലടികളെ ചുവട് തുടർന്ന് ചെല്ലുന്ന, അല്ലെങ്കിൽ വിട്ടുമാറാതെ അവന്റെ വഴി പ്രമാണിക്കുന്ന, അവന്റെ അധരങ്ങളുടെ വിട്ടു അധരങ്ങളുടെ കൽപ്പന വിട്ടു പിന്മാറാത്ത, അവന്റെ വായിലെ വചനങ്ങളെ ആഹാരത്തേക്കാൾ അത് ഏറ്റവും അമൂല്യമായി ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ഒരു ആളെ, ഒരു വ്യക്തിയായിരുന്നു ഇയ്യോബ് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം.
Praise God.
ഇത് തന്നെയാണ് ഇയ്യോബിന് ദോഷം വിട്ടകലാനും നിഷ്കളങ്കനായിരിക്കുവാനും നേരുള്ളവനായിട്ടും ജീവിക്കാനായിട്ട് പ്രേരകമായത് എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഇനി ദൈവത്തിന്റെ വചനം അല്ല, ഇത് മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം നാലാം വാക്യത്തിൽ യേശു കർത്താവ് പറയുന്നുണ്ട്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന സകല വചനം കൊണ്ട് ജീവിക്കുന്നു.
അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന.
അത് യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയിരുന്ന ഒരു ആൾ തന്നെയായിരുന്നു ഇയ്യോബ്.
ആമേൻ.
ഇനി കർത്താവിന്റെ വചനം ഉള്ളിൽ സംഗ്രഹിച്ചു കഴിഞ്ഞാൽ എന്താണ് ഗുണമെന്ന് ഈ നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം പതിനൊന്നാം വാക്യത്തിൽ പറയുന്നു, ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് നിന്റെ വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നുവെന്ന്.
Praise God.
ദൈവത്തിന്റെ വചനം നമ്മൾ ഉള്ളിൽ ഹൃദയത്തിൽ സംഗ്രഹിച്ചാൽ മാത്രമേ നമുക്ക് പാപം ചെയ്യാതിരിക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് മാറാൻ പറ്റുള്ളൂ.
Praise God.
നമ്മൾ ദൈവത്തിന്റെ വചനം ഉള്ളിലുണ്ടെങ്കിൽ ഏതെങ്കിലും പാപാവസ്ഥകളോ പ്രലോഭനങ്ങളോ എന്തെങ്കിലും വരുമ്പോൾ ആത്മാവിന്റെ വാളാകുന്ന ആ വചനമെടുത്ത് ഉപയോഗിക്കാനായിട്ട് പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുന്നു. അങ്ങനെ നമ്മൾ ഇതിൽ പാപത്തിൽ അകപ്പെടാതെ വിശുദ്ധ ജീവിതത്തിൽ വിശുദ്ധിയിൽ നിലനിൽക്കാനായിട്ട് നമ്മെ സഹായിക്കുന്നു. വചനം പാപത്തിൽ നിന്ന് നമ്മെ അകറ്റുന്നു, പാപം വചനത്തിൽ നിന്ന് നമ്മെ അകറ്റുന്നു.
Amen.
ഇനി കർത്താവിന്റെ ന്യായപ്രമാണം അനുസരിച്ച് നടപ്പിൽ നിഷ്കളങ്കനായ വ്യക്തിയെക്കുറിച്ച് കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞിരിക്കുന്നത് സങ്കീർത്തനം ഒന്നാം അധ്യായത്തിലാണ്. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴി നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവന്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ.
Amen.
മൂന്ന് കൂട്ടം കാര്യങ്ങളാണ് ഇവിടെ ചെയ്യാതിരിക്കുന്നത്. ഈ ലോകത്തിന്റെ കളങ്കം പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ചെയ്യാതിരിക്കുന്ന മൂന്ന് കൂട്ടം കാര്യങ്ങൾ: ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ, പാപിയുടെ വഴി നിൽക്കാതെ, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെ. ഇത് മൂന്നും ചെയ്യാതിരിക്കാൻ സാധിക്കുന്നത് ഇനി ചെയ്യുന്ന രണ്ട് കാര്യങ്ങൾ കാരണം കൊണ്ടാണ്. രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് മൂന്ന് കാര്യങ്ങൾ. ഇനി ചെയ്യുന്ന കാര്യങ്ങൾ യഹോവയുടെ ന്യായപ്രമാണത്തെ സന്തോഷിച്ച് അവന്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്ന ഭാഗ്യവാൻ.
Hallelujah.
ഇവന്റെ ഹൃദയ ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ കർത്താവിന്റെ വചനം മാത്രമേ, കർത്താവിനെ പ്രസാദിപ്പിക്കാം, കർത്താവിന്റെ ഇഷ്ടം എങ്ങനെ ചെയ്യാം, ഇങ്ങനെ തന്നെയാണ്. ഇങ്ങനെ ഉള്ളൊരു വ്യക്തി എത്രത്തോളം അനുഗ്രഹിക്കപ്പെട്ടവനായിരിക്കുമെന്ന് അടുത്ത വചനത്തിൽ പറയുന്നു. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇലവാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. എത്രത്തോളം പ്രതികൂലങ്ങൾ അനുകൂല അനുകൂലങ്ങൾ എന്തു വന്നാലും അവൻ ഇലവാടാത്ത വൃക്ഷം പോലെ എന്നും അജന്ത അചഞ്ചലനായിരിക്കുമെന്നാണ് കർത്താവിന്റെ വചനത്തിൽ പറയുന്നത്. കർത്താവ് മലയിലെ പ്രസംഗം കൺക്ലൂഡ് ചെയ്യുന്നത്, അവസാനിപ്പിക്കുന്ന വചനമുണ്ട്. മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം അതിന്റെ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാക്യങ്ങൾ. ആകയാൽ എന്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനൊക്കെയും പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു. വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, ആ വീട്ടിന്മേൽ അലച്ചു. അത് ആ അത് പാറമേൽ അടിസ്ഥാനമുള്ളതാകിയാൽ വീണില്ല. കർത്താവിന്റെ വചനത്തിന് അടിസ്ഥാനത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എത്രത്തോളം പ്രതികൂലം, എന്ത് പ്രതികൂലം വന്നാലും നമ്മൾ വീണു പോകുവാനായിട്ട് കർത്താവ് ഒരിക്കലും അനുവദിക്കില്ല. ഇതിലൊരു നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിൽ അതിന്റെ ആറാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നിന്റെ കൽപ്പനകളെയും നിന്റെ കൽ കൽപ്പനകളെ സൂക്ഷിക്കുന്നിടത്തോളം ഞാൻ ലജ്ജിച്ചു പോവുകയില്ല. കർത്താവിന്റെ കൽപ്പനകൾ സൂക്ഷിക്കുന്ന നമ്മെ അല്ല സൂക്ഷിക്കുന്ന ഒരുവനെ ലജ്ജിച്ചു പോകാനായിട്ട് ദൈവം അനുവദിക്കില്ല. നമ്മുടെ നമുക്ക് കർത്താവിന്റെ വചനങ്ങളെ പ്രമാണിച്ച് ഒരു വിശുദ്ധ ജീവിതം നയിക്കാനായിട്ട് കർത്താവ് കൃപ നൽകുമാറാകട്ടെ. അന്ത്യത്തോളം ക്രിസ്തുവിൽ നിലനിന്ന് കർത്താവ് ഒരുക്കിയിരിക്കുന്ന നിത്യത പ്രാപിക്കാൻ, നിത്യജീവൻ പ്രാപിക്കുവാനായിട്ട് കർത്താവ് നമുക്ക് എല്ലാവർക്കും കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.